കൈമടക്ക് കൊടുത്താലും കാര്യം നടക്കുമല്ലോ കൈമടക്കുന്നതിന് മുമ്പ് ഹരീഷ്ണുമായിട്ടൊന്ന് ആലോചിക്കണം ഞങ്ങളെ പോലെ അച്ഛന് എഴുത്തുമായനെ അറിഞ്ഞൂടാത്തോണ്ട് ആ പരമശിവൻ പറഞ്ഞു പറ്റിക്കും കൊല്ല ഇരുപതായ ആ പാവം എന്റെ കൂടെ നിൽക്കുന്നു ഈ ഇരുപത് കൊല്ലം കൊണ്ട് ആ പാവം വീട് കണ്ടെണ്ണം വെച്ചു അതച്ചൻ അറിഞ്ഞോ അങ്ങേരെ അങ്ങനെ ഉയർച്ചയുടെ പടികൾ കയറിക്കോണ്ടിരിക്കുക ഭാഗ്യമല്ല എന്ത് പറയാ അച്ഛാ ബ്ലോക്കിൽ കുറെ പുതിയ പയർ വിത്ത് വന്നിട്ടുണ്ട് കേട്ടു നമുക്ക് ഒരെ വാങ്ങി മേലെ പറഞ്ഞ് വീശിയാലോ വീശിക്കോ ഇന്നലെ ഒരുപാട് തേങ്ങാ കളവ് പോയി അല്ലെങ്കിൽ തന്നെ തേങ്ങയുടെ വരെ താഴോട്ട അതിനിടെ ഉള്ളവും കൂടെ കള്ളന്മാരും കൊണ്ടുപോയാലോ കക്കുന്നവനെ അള്ളു വെച്ച് പിടിക്കുക എന്നിട്ട് കാലു തല്ലി ഓടിക്കുക പരിഹാരം ഉണ്ടാവും കാലു തല്ലി ഓടിക്ക മച്ചമ്പ്യാനാ മൈസരട്ടോ അവന്മാർ തെങ്ങിന്റെ സ്ഥലമെട്ടു പെട്ട ഇന്ന് രാത്രി കാവൽ നിൽക്ക് ഞാനും വരാം മടവാളെടുത്ത് തെങ്ങിന്റെ മടലേ കുത്തിവെക്ക് രക്ഷയിലാഴ്ച വെട്ടിക്കൂ ബാക്കി കാര്യം ഞാൻ നോക്കൂ വേണ്ട പക്ഷേ വേണ്ട അതിൽ കിടന്ന് കളിച്ചാലോ തീക്കളയാകും താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെയാണെന്നും പറഞ്ഞ് നടക്കുന്നേ അല്ല ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ വെള്ളത്തിൽ കിടന്നാലേ ഉള്ള ആണത്തും പോവും താനെ കണ്ട അവർഗം അമ്മേ എന്താമ്മ വെന്തോ വേഗുമ്പോഴേ മണിയടിക്കോന പോല്ലാതെ വിശക്കുന്നുണ്ടല്ലേ പകൽ നേരത്ത് ഒന്ന് പുറംപണി ചെയ്യാനിവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ താമസിച്ച് പണിയാനാണ് അമ്മ ഒരാളെ കിട്ടാത്തത് ജോലിക്ക് അപേക്ഷിച്ചിട്ട് എന്തായിടാ ഹരികൃഷ്ണ കിട്ടുമോ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്കൊരു ജോലി കിട്ടിയേ പറ്റൂ പ്രൈവറ്റ് എങ്കിൽ പ്രൈവറ്റ് പബ്ലിക് എങ്കിൽ പബ്ലിക് ഞാൻ ചാടും നീ ഒരു ജോലിക്ക് കയറുന്ന ഞാൻ കന്തസ്സാടാ നീ ധൈര്യമായിട്ട് കയറ് വീട് വിട്ട് പുറത്ത് ജോലിക്ക് പോകുന്നത് അച്ഛൻ ഇഷ്ടാവോ എന്തോ ഏതായാലും അച്ഛന്റെ സമ്മതം കൂടി അറിഞ്ഞിട്ട് പോരെ ഇങ്ങനത്തെ ഏട്ടന്മാരുണ്ടാവുന്നില്ല നല്ലത് ജനിക്കാതെ ഞാനൊക്കെ ഗർഭത്തിലേ തൂങ്ങിച്ചാണോ ആയിരുന്നു ഇത്ര വേഗം ചോറായോ എന്നിട്ട് വയ്യ എല്ലാം കൂടെ വിട്ട് വിഴിഞ്ഞേക്കരുത് ഉണ്ടിട്ട് കളിക്കാം നീ എന്തിനാടി മണി അടിച്ചത് മരണമണിയാ എനിക്ക് വയ്യ ഇങ്ങനെ അടുപ്പിൽ ഊതി ഊതി പ്രാണം കളയാൻ ഒരുക്കെ എനിക്ക് ഇതിനകത്ത് കിട്ടണം അതിന് കഴിയോ നിന്നെല്ലാരും പച്ചവെള്ളം കുടിച്ച് ഓരോ ഉള്ളിയും കഴിച്ചു പോയി കിടന്നോ കാലെടുക്കാൻ വയ്യാതാ ഞാൻ ഈ പൊഹേത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് ഈ ആണുങ്ങളുടെ വേഷം കെട്ടി നിൽക്കുന്ന ഒരൊറ്റ കഴുതക്കെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാൻ തോന്നുന്നുണ്ടോ എത്ര ആലോവനെ ഈ വീടിന്റെ പടി കടന്ന് വന്നതാ ഒരുത്തിനെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിക്കൊണ്ട് വരാൻ തോന്നിയോ ആ പറഞ്ഞ എന്നെയും കൂടെ ചേർത്തല്ലേ ഞാൻ കെട്ടില്ല കെട്ടാമച്ച പെണ്ണ് കെട്ടിന്റെ തലേ ദിവസം വേറൊരു ഗോന്തത്തെ കൂടെ ഒളിച്ചോടി അവള് പോട്ടെ ഈ കളിക്കാനോ നീ പോടാ ആങ്ങളെ കല്യാണം വിളിച്ചോണ്ടിപ്പോള് എനിക്ക് സഹായത്തിന് ഒരാള് വേണ്ട പോത്ത് പോലെ വളർന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ രണ്ടല്ലേ പെങ്ങളെ മൂന്ന് പോത്ത് നിനക്ക് തലയ്ക്ക് വട്ടാടി ഇവർക്ക് കല്യാണ പ്രായമായെന്നും വെച്ച് കണ്ട കാവാക്ഷിയും മീനാക്ഷിയെയും കെട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല യോഗ്യത വേണം വേണം ഇതൊന്നും ഇല്ലാതെ കേറി വരാൻ ഈ ോ ഇതെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് പരമശിവം കൊണ്ടെന്നൊരോചനയില്ലേ അതൊന്നും നോക്കിക്കൂടെ ഒരു വലിയ തറവാട്ടിലെ ഏട്ടനെ അനിയനും മറ്റൊരു വലിയ തറവാട്ടിലെ ഏട്ടത്തെയും അനിയത്തെയും കെട്ടുന്നതിൽ ഒരു തരക്കേടില്ല വെട്ടിയാൽ മുറിയുന്ന തറവാടാ അവരുടേത് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടുത്തെ നാടുവാഴിയായിരുന്നു അവരുടെ കാരണവരെ പുലമഹിമ ഇതിലപ്പുറം ചിന്തിക്കാനുണ്ടോ എന്നാൽ ഇവിടുത്തെ മുഴുവൻ എന്റെ ഏട്ടമാര് കല്യാണം കഴിക്കുന്ന ആരെയായാലും കൊള്ളാം അവർക്ക് ഇത്തിരി ഭംഗി വേണം അതെനിക്ക് നിർബന്ധ അതെനിക്ക് നിർബന്ധങ്ങൾ നല്ല തക്കാളി തക്കാളി പോലത്തെ പച്ച തക്കാളിയോ പഴുത്ത തക്കാളി മൂത്തവെളിത്തിരിച്ച ഇളയത് ഇത്തിരി പഴുത്തതാ എനിക്കങ്ങനെയാ തോന്നിയേ ഇനി നിങ്ങൾ കാണാ കൊണ്ടു അതിലേത് എന്റെ ചെക്കൻ ജാതക ചേർത്ത് നല്ലപോലെ ഉണ്ടെന്ന ആ കണ്ടവർ ഏറ്റവും നന്നായി ചേർന്ന് ജാതകം തമ്മിൽ കൂട്ടിക്കെട്ടാം എന്താ ആയിക്കോട്ടെ എന്താ വിനോദം കേട്ടോ ഒരു വിരോധമില്ല ഈ രണ്ട് നിലപാട് ഒന്നിച്ചാൽ പിന്നെ ഈ കർമ്മമായാണല്ലോ ഇവിടുത്തെ നാടുവാഴികൾ പച്ചത്തക്കാളി വരട്ടെ ഞാനാ നീന കേട്ടമാര് വരാ അയ്യോ പരിചയപ്പെടുത്താനങ്ങ് മറന്നുപോയി മൂത്തവൻ അവൻ ജയകൃഷ്ണൻ രണ്ടാമനായ ഇവൻ ഗോപിയ കൃഷ്ണൻ നേരെയൊക്കെ നോക്കി കണ്ടോടാ എന്റെ അഭിപ്രായം നല്ലതാ കാര്യം കാര്യം എങ്ങനെ എനിക്ക് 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 മതി എടാ നിനക്ക് പറഞ്ഞു വെച്ചിരുന്ന വേണ്ട മൂപ്പിത്തിരി കൂടും ഇടപെട്ട് കലക്കരുത് ഇത് വേണ്ട എന്താണ് ഇരുന്ന് മോങ്ങുന്നത് എന്താ അവർക്ക് ആ രണ്ടുപേരും വേണ്ടെന്ന് രണ്ടിനും പഠിപ്പില്ല അത്ര അത്ര നിർബന്ധമാണെങ്കിൽ ഇളയവനെ കെട്ടിക്കൊളാൻ നിർത്തി അപ്പൊ മൂത്തവൾക്കും അവനെ തന്നെ വേണം പുറത്തെ അതിലും വലിയ പ്രശ്നമാണ് രണ്ടാൾക്കാണ് ഇതിനെ മതി മൂത്തതിന് ആർക്കും വേണ്ട ഞാൻ എന്താ ചെയ്യാ ഇവളമാർക്ക് ഇത്രയും ബുദ്ധി ഇല്ലാണ്ടായല്ലോ ഇത്രയം സ്വത്തുള്ള കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആലോചന ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ ഞങ്ങൾക്കുള്ള സ്വത്തൊക്കെ മതി അത് ഒന്ന് എട്ടാം ക്ലാസ്സും ഒന്ന് ഏഴാം ക്ലാസ്സും നേരം വേണം പേരിന്റെ സ്പെല്ലിംഗ് പോലും പറയാൻ അറിയില്ല അവരെ കെട്ടാൻ ഞങ്ങൾക്ക് വയ്യ അത്രയ്ക്ക് മൂത്ത പെണ്ണ് കാണാൻ വന്നിട്ട് ഒരുമാരി വീട്ടിത്തിന് കാണിക്കരുത് എന്താ അവരുടെ തീരുമാനം എനിക്ക് ഈ കല്യാണമെങ്കിലും നടക്കുമെന്ന് എഴുതി അതും കലങ്ങി ഇനിയിപ്പൊ എന്താ ചെയ്യഞ്ചോലിക്കേ ഒരു മണിക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് ഡേ ഒന്ന് ഇനി ഭാനുപതി ഒരു പ്രശ്നം ഉണ്ടാവില്ല ഞാൻ വളരെ വിശാലമായി വലവീശി പിടിച്ചതാ പേര് കാർത്തിയനി ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിച്ചോളൂ ചിലവും താമസവും കഴിഞ്ഞ് മാസാ മാസം ഒരു നൂറ് രൂപ കയ്യിൽ വെച്ചു കൊടുത്താൽ കാർത്തിയവിടെയാണെന്നാണ് എന്നാലും മുളകൊക്കെ നന്നായിട്ട് അരച്ചേ എന്നിട്ട് അകമൊക്കെ നന്നായിട്ട് അടിച്ചു വരി തുടയ്ക്കണം തൽക്കാലം അടുക്കള കയറണ്ട ജോലിയൊക്കെ ഒന്ന് വൃത്തിയാകുമ്പോ ഞാൻ പറയാം അപ്പൊ കേറിയാ മതി എന്നാലും ഉദ്ഘാടനം നടക്കട്ടെ നേരെ മണ്ണിൽ നിന്നാൽ നിനക്ക് നൽകി എനിക്ക് എത്ര പറയാമോക്കണോ അല്ലേ എവിടെ പൈസ വീട്ടിൽ ഒരു മാസം നിന്നപ്പോ തലയ്ക്ക് സുവല്ലെന്ന് പറഞ്ഞ അവളെ ആശുപത്രിയിൽ അയച്ച വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല അവരെപ്പോഴും അവിടുന്ന് വിട്ടത് അതും വിട്ടതല്ലോ അത്ര സുവ പറഞ്ഞ അവളെ ഇറങ്ങി പോന്നതാ അവളെ അമ്മയ്ക്കല്ലെടുത്ത് തന്റെ തല ഇട്ടിരുന്നില്ലെങ്കിൽ ഈ കഞ്ഞി ഞങ്ങൾക്ക് തന്നെ പതിനാറ് വേദന എത്തി കുടിച്ചായിരുന്നു അതെ എന്നിട്ട് അമ്മിക്കുട്ടി കിട്ടിയോ അത് ഞാൻ മുങ്ങി എടുത്തതാ ഹാക്കിയത് പൊട്ടിയില്ല കൊയ്താലും പോരാ തിന്നാൻ യോഗം വേണം നീ അയ്യോ എല്ലാ ജോലിയും ഒറ്റയ്ക്ക് നിനക്ക് പെട്ടെന്ന് വയസ്സായല്ലോ അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആവശ്യത്തിൽ അധികം സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ ഒരു രണ്ടു തലമുറയ്ക്ക് തിന്നാനുള്ള നെല്ല് ഏതു നേരത്ത് നോക്കിയാലും നമ്മുടെ പത്തായത്തിലുണ്ട് തന്നെ ഇനിയെങ്കിലും മക്കളെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ട് ജീവിക്കാൻ അനുവദിച്ചുകൂടെ അവരോരോരുത്തരും അവരവർക്ക് തോന്നുന്ന ഓരോ പെണ്ണിനെയും കെട്ടിക്കൊണ്ടുവന്ന് കാരണവന്മാരും ഞാനും കൂടെ ഉണ്ടാക്കി വെച്ച സൽപ്പേരില്ലാതാക്കണം അതല്ലേ നിനക്ക് വേണ്ടത് ആ സൽപ്പേരായ എന്റെ രണ്ടുകാലിലും നീരായിട്ട് കിടക്കുന്നത് കണ്ടോ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല ഒന്നിലെനിക്കൊരു കൈസഹായത്തിന് ഒരാളെത്താ അല്ലെങ്കിൽ ഒരു ഇത്തിരി സ്നേഹിക്കാൻ ഒരു മരുമോളെത്താ ഇത് രണ്ടിനും കഴിയില്ലെങ്കിൽ നിങ്ങളെ ഒരു തന്തയായിട്ടും മക്കളെന്ന് പറയുന്ന പോന്തമാരെ മക്കളായിട്ടും കണ്ടിട്ട് എനിക്ക് എന്താ കാര്യം എന്നെ തിക്കരിക്കുന്നത് നിനക്കൊരു ശീലമാ അത് ഞാൻ കാര്യമാക്കാറില്ല എന്നാ നിന്റെ വാക്കും കേട്ടോണ്ട് മക്കൾ ആരെങ്കിലും കിടന്ന് പുള്ളിയാലേ മക്കളാണൊന്നും ഞാൻ നോക്കത്തില്ല ഇതൊരു തരം മാടം ഇത് ഇതൊഴിവാക്കുന്നത് ആ വയസ്സുകാലത്ത് ബുദ്ധി പണ്ടത്തെ കാലത്തെ കൊല്ലത്തിൽ ഒരിക്കല ആൾക്കാർക്ക് വയസ്സ് കൂടുന്നത് ഇപ്പൊ ഒരൊറ്റ ആഴ്ച കൊണ്ടാ ഈ മാറുന്നില്ലല്ലോ ഭഗവതി മനുഷ്യനായല്ലേ കുറച്ച് മര്യാദയൊക്കെ വേണം അമ്മാവിനാണ് വെച്ച് ചെറ്റത്തിനം കാണിക്കരുത് രണ്ടു ദിവസമായില്ലേ എനിക്ക് കവർ പോസ്റ്റ്മാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അത് നിങ്ങൾ എനിക്ക് തന്നോ എന്ത് കയ്യിലോ എപ്പോ മിനിയാന്ന് ചന്തക്കാരി വിലാസിനുടെ വീട്ടിൽ വെച്ച് അമ്മാവിനെ കണ്ടപ്പം കത്ത് കയ്യോട് അമ്മാവിനെ ഏൽപ്പിച്ചു എന്നാണല്ലോ പോസ്റ്റ്മാൻ കാതുകൂട്ടി എന്നോട് പറഞ്ഞത് അമ്മാവനന്ദന ചന്തക്കാരി വിലാസിനിയുടെ വീട്ടിൽ പോയത് ഇഞ്ചിക്കച്ചവടം നിർത്തി കാര്യം പറ നിന്ന് എനിക്ക് വന്നൊരു റേസ് പരിചയത്തിന്റെ പേരിൽ അമ്മാവിൻ ഒപ്പിട്ട് വാങ്ങിച്ചു എന്നാണ് ആ കാതർ കൂട്ടി എന്നോട് പറഞ്ഞത് അതെവിടെയെന്നാ ചോദിച്ചത് ഓ അത് അത് ട്രൗസറിന്റെ നേരം ഓ അതെനിക്ക് വന്നൊരു അപ്പോയിന്റ്മെന്റ് ഓർഡറാ പൊള്ളാച്ചിയിലെ പി കെ ടി പാഴ്സൽ കമ്പനിയിലെ മാനേജിംഗ് ട്രെയിനി ആയിട്ട് എന്നെ വിളിച്ചിരിക്കുക ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ പറഞ്ഞിട്ടാണ് ഞാൻ ആപ്ലിക്കേഷൻ അയച്ചത് ആ ട്രൗസറോടെ അമ്മും ഇതൊന്നും ശരിയായി കിട്ടാൻ ഞാൻ എവിടെ അലഞ്ഞു ഏത് പോകട്ടെട്ടെ വരട്ടെ തുറക്കുന്നതിന് മുമ്പ് അത് വെയിലത്ത് വെയിലെത്തുവെച്ചും ചൂടാ ഇത് ചൂടാക്കുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു സാധനം തണുപ്പിക്കാനുണ്ട് കേട്ടിടത്തോളം മറ്റേ ഇതാകപ്പാടെ ഒരു നനഞ്ഞ പണിയാണല്ലോടാ നിന്റെ കയ്യിലുള്ള പഠിത്തം വെച്ച് ഇതിലും വലുതൊന്നും കിട്ടൂലേ ഇപ്പോ മാനേജ്മെന്റ് ട്രെയിനി പിന്നീട് മാനേജർ മാനേജരാകാം തീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അന്തസ്സുള്ള പണിയാണോടാ മച്ചമ്പി ആവശ്യത്തിന് അതിൽ ശബ്ദമുണ്ട് ഇത്രയും ദൂരത്തേക്ക് പോകുന്നതിലെ എനിക്കൊരു മനപ്രയാസമുള്ളൂ വായിക്കാൻ അറിയാൻ മേലാതെ മച്ചമ്പി എതിരാ കടലാസ് പിടിച്ചു ഇവന് കൊടുക്ക് ഈ വീട്ടില് താൻ അക്ഷരം പഠിച്ചെന്ന് പറയാൻ ഇവൻ മാത്രമല്ലേ ഉള്ളൂ ഈ തറവാടിന്റെ പേര് പുറത്തൊക്കെ ഒന്ന് അറിയട്ടെ എന്താ ഇവൻ പോണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം ഏട്ടന്മാർ രണ്ടാളും എന്നെ കൊണ്ട് ഒരു കാശും ചെലവാക്കിച്ചിട്ടില്ല അതേസമയം ഇഷ്ടം പോലെ സമ്പാദിച്ചു തന്നിട്ടുമുണ്ട് നിന്നെ പഠിപ്പിക്കാൻ ചെലവാക്കി എന്റെ പലിശയെങ്കിലും എന്റെ ഈ വരണ്ടേ പി കെ ടി എങ്കിൽ ഒരാള് കാശ് കൊണ്ടുപോവാ

ഞാൻ ഹരീഷനാണ് ഈ ലോറിയുടെ കമ്പനിയിൽ മാനേജർ ആയിട്ട് ജോയിൻ ചെയ്യാൻ വന്നതാ കാരണത്തെ കമ്പനിക്ക് പുതു മാനേജർ ആ പറഞ്ഞോളൂ ഞാൻ മലയാളം പറഞ്ഞിട്ടില്ല മലയാളി വെളുപ്പിന് വന്നിപ്പോ മുറിയിട്ടില്ല ഞങ്ങളുടെ കമ്പനിയുടെ ഈ ലോറി കിടക്കുന്നത് കണ്ടപ്പോ വന്ന് നോക്കി ഡ്രൈവർ അകത്തും ക്ലീനർ മോളിലും ഉറങ്ങുന്നത് കണ്ടു ണരുമ്പോ ഇതി തന്നെ കയറി ഓഫീസ് ചെല്ലാലൊന്നും വിചാരിച്ച അതിനടി കയറി കിടന്നത് ആകാ ഒയ്യോ വേണ്ട ജീവൻ തിരിച്ചു കിട്ടിയില്ല എന്നാ ചീ അത് മതി